നമസ്കാരം. നല്ല ഒരു കിടിലൻ കൊക്കോത്തോട്ടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. നല്ല രീതിയിൽ പരിചരിച്ച് നല്ല രീതിയിൽ വിളവെടുക്കുന്ന ഒരു യുവ കർഷകൻ്റെ കൊക്കോത്തോട്ടം. ഈ യുവ കർഷകനെ കർഷകശ്രീയുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ പലതവണ പങ്കുവച്ചിട്ടുള്ള ഇലഞ്ഞിക്കാരൻ മോനു വർഗീസ്. മോനു വർഗീസ് നമുക്ക് യുവാക്കൾക്കൊക്കെ മാതൃകയാകുന്ന ഒരു നല്ലൊരു കർഷകനാണ്. ഡയറി ഫാം ആയിക്കോട്ടെ, അതുപോലെ അദ്ദേഹത്തിൻ്റെ ഐസ്ക്രീം നിർമ്മാണം കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനു മുമ്പ് പലതവണ പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാഴക്കൃഷി കർഷകശ്രീയുടെ പ്രേക്ഷകർ ഇതിനു മുമ്പ് നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ടുമുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു എട്ട് കൊല്ലം മുമ്പ് അല്ലെങ്കിൽ ഏകദേശം ഒരു ഏഴ് കൊല്ലത്തിന് ഏറെയായിട്ട് ഒരു കൊക്കോത്തോട്ടം നല്ല രീതിയിൽ ചിട്ടപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. തനിവിളയായിട്ടും ഇടവിളയായിട്ടൊക്കെ ഏകദേശം മുന്നൂറിന് മുകളിൽ കൊക്കോ ഇവിടെ പരിപാലിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഈ വില കുറഞ്ഞിരുന്ന സമയത്ത് അദ്ദേഹം കൊക്കോ വെച്ചു. ഇപ്പോൾ പലരും കൊക്കോ വെട്ടിമാറ്റുന്ന ഒരു കാലഘട്ടത്തിന് ശേഷമാണ് ഇപ്പോൾ വില കയറി വന്നിരിക്കുന്നത്. അപ്പം പലരും വെട്ടിക്കൊണ്ടിരുന്ന ആ വെട്ടി മാറ്റിക്കൊണ്ടിരുന്ന ആ സമയത്ത് അദ്ദേഹം കൊക്കോ വെച്ച് ഇപ്പോൾ അതിൻ്റെ ഫലം നല്ല രീതിയിൽ കൊയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ആഴ്ചയിൽ ഏകദേശം നൂറ് കിലോ ഉണക്ക കുരു കിട്ടത്തക്ക രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ തോട്ടം ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഒരു തോട്ടം ഇത്രയും നല്ല രീതിയിൽ പരിപാലിക്കുന്നത് എങ്ങനെയാണെന്നും അതുപോലെ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് അറിയേണ്ടതാണ്. കാരണം കൊക്കോ നട്ടു പിന്നീട് പോയി വിളവെടുക്കാൻ പോയിട്ട് കാര്യമില്ലല്ലോ. കാരണം അതിന് കൃത്യമായിട്ട് പരിചരണവും വളപ്രയോഗവും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് മോനു വർഗീസിലൂടെ, അതായത് വക്കച്ചൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുക, അദ്ദേഹത്തിലൂടെ നമുക്ക് വിശദമായിട്ടൊന്ന് ചോദിച്ച് അറിയാം. സ്വാഗതം കർഷകശ്രീയിലേക്ക്. വക്കച്ച, കൊക്കോ തോട്ടത്തിലാണ് നിൽക്കുക.
ഓക്കെ, യെസ്,
നല്ലൊരു തോട്ടം, ഏതാണ്ട് മുന്നൂറിനധികം മരങ്ങളിവിടെ ഉണ്ടല്ലേ.
അതെ അതെ അതെ,
ഇപ്പോഴത്തെ വില വർധന എങ്ങനെ നോക്കി കാണുന്നു?
വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ രണ്ടായിരത്തി പതിനാറിലാണ് ഞാൻ തൈ വെച്ചത്. അന്ന് റബ്ബറായിരുന്നു. റബ്ബർ വെട്ടിയതിന് ശേഷം വെച്ചതാണ്. അത്
അല്ലാതെ എന്താ റബ്ബറിൽ നിന്ന് കൊക്കോയിലോട്ട് പോകാനുള്ള കാരണം? കാരണം കൊക്കോയ്ക്ക് അന്നും വലിയ വിലയൊന്നും ഇല്ലായിരുന്നല്ലോ.
അന്ന് ഇത്ര വിലയില്ല, ഒരു നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഇരുന്നൂറ് അടുത്തുള്ള വിലയേ ഉള്ളൂ. അന്നത്തെ ഏറ്റവും കൂടിയ വില എന്ന് വെച്ചാൽ ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്തൊക്കെ വന്നിട്ടുള്ളൂ. നൂറ്റി എഴുപതിന് ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത രണ്ട് മൂന്ന് മാസങ്ങൾ കൊണ്ടാണ് ഇത്രയധികം വില വർധന ഉണ്ടായത്.
അതായത് അന്ന് വെച്ചതിന്റെ ഗുണം ഇപ്പോഴാണ് കൊയ്തോണ്ടിരിക്കുന്നത്.
ആ അതെ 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 തീർച്ചയായിട്ടും. പിന്നെ ശരിക്കും കൊക്കോ ഒരു നല്ലൊരു ലാഭകരമായ കൃഷി തന്നെയാണ്. കാരണം ഈ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോഴും തന്നെ ഈൽഡുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഒരു മുന്നൂറ്റി എഴുപത് എഴുപത് മരത്തോളം എനിക്കിപ്പോൾ ഉണ്ട്.
അത് തനിവിളയായിട്ടാണോ ഇടവിളയായിട്ടാണോ?
ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഒരു തനിവിളയായിട്ടാണ് നിൽക്കുന്നത്. അത് ഇരുന്നൂറ്റമ്പത് തനിവിളയായിട്ടാണ് നിൽക്കുന്നത്. അപ്പുറം ഒരു നൂറ്റി ഇരുപത്തഞ്ചെണ്ണോളം കവുങ്ങിനടക്കാണ് വെച്ചിരിക്കുന്നത്.
കവുങ്ങിന്. ആ
ആ ഏറ്റവും കൂടുതൽ ഈൽഡ് ലഭിക്കുന്നത് നമുക്ക് ഇതുപോലെ തനിവിളയായിട്ട് നിൽക്കുമ്പോഴാണ്. സൂര്യപ്രകാശം നന്നായിട്ട് കിട്ടണം.
ഈ തനിവിളയായിട്ട് ചെയ്യുമ്പം എത്ര അകലത്തിലാണ് ഇപ്പോൾ തൈകൾ നട്ടിരിക്കുന്നത്
ഞാനിപ്പോൾ ഒരു പതിമൂന്ന് പതിമൂന്ന് എന്നുള്ള രീതിയിലാണ് വെച്ചിരിക്കുന്നത്.
വെച്ചിരിക്കുന്നത്? ഓക്കെ. അപ്പം ഈ നമ്മളിപ്പോൾ ഈ പരിചരണം എന്ന് പറഞ്ഞു, ഇതിനിപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്?
ഞാൻ രണ്ടായിരത്തി പതിനാറിൽ ഇത് വെച്ചു. വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനകത്ത് വാഴയായിരുന്നു. വാഴയ്ക്ക് ഇതിനകത്തൊരു ഇടവേളയായിട്ട് വാഴയാണ് ചെയ്തിരുന്നത്. ഇത് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഞാൻ കാഡ്ബറീസുകാരുടെ ഹൈബ്രിഡ് എന്ന് പറഞ്ഞാൽ വാങ്ങിച്ചു. വാങ്ങിച്ച് വെച്ചതിന് ശേഷം ഞാനൊരു ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ബഡ് ചെയ്യാണ് ഉണ്ടായത്. അപ്പം ഞാൻ ഈ നിൽക്കുന്നതെല്ലാം ബഡ് ബഡാണ്, ഇതെല്ലാം ബഡ് കായാണ്.
ഓ, അതിൻ്റെ പ്രത്യേകത എന്താ?
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കായ്ക്ക് മുഴുപ്പുണ്ട്, എണ്ണത്തിൽ കൂടുതലുണ്ട്, ചെറിയ ചില്ലക്കൊമ്പിൽ വരെ കായ്ക്കും.
ഓ, സാധാരണ തായ്തടിയിലാണ് കായ്കൾ കൂടുതലുണ്ടാകുന്നത് അല്ലേ?
മാത്രമല്ല തായ്തടിയിലും ഉണ്ടാവും, അതുപോലെ ചില്ലിക്കമ്പിയിലും ഉണ്ടാകുന്നുണ്ട്.
ആ
മാത്രമല്ല ഇതിന് തൊണ്ട് കെട്ടി വളരെ കുറവാണ്.
ആ
പരിപ്പിൻ്റെ എണ്ണത്തിൽ കൂടുതലുണ്ട്. ഏകദേശം അൻപതിനും അറുപതിനും ഇടയ്ക്ക് പരിപ്പ് മിക്ക മിക്ക എണ്ണത്തിലുണ്ട്.
പരിപ്പിന് വണ്ണോ മുഴുപ്പുണ്ടോ?
മുഴുപ്പുള്ള പരിപ്പാണ്.
ആഹാ ആ
അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ എണ്ണത്തിൽ ഒരുപാടെണ്ണം ഉണ്ടാകുമ്പോൾ സ്വല്പം കായ്ക്ക് വലിപ്പം കുറയും എങ്കിലും പിന്നെ കേട് കുറവുണ്ട്.
ആ
ഈ ബ്ലാക്ക് ബോർഡ് ഡിസീസൊക്കെ വളരെ കുറവുണ്ട്.
ആ
പിന്നെ ഈ മഴക്കാലത്തുണ്ടാകുന്ന ചീച്ചിലും ഇതിന് കുറവുണ്ട് ഈ ഒരു വെറൈറ്റിക്ക്.
അല്ല, ഇപ്പം ഇങ്ങനെ ഒരു വെറൈറ്റി എവിടുന്നാണ് കിട്ടിയേ?
ഞാൻ കൊക്കോ വെച്ച് കഴിഞ്ഞ് ഞാൻ ഈ കൊക്കോയുടെ ഏറ്റവും നല്ലൊരു വെറൈറ്റി, കാരണം ഒരു സ്ഥലത്തുനിന്ന് തന്നെ ഞാൻ ആ വെച്ച കാലഘട്ടത്തിൽ വളരെ കുറച്ച് അന്നും കൊക്കോ കൃഷിയുള്ളൂ. അപ്പോൾ ഈ കൊക്കോ കൃഷി ഏറ്റവും നല്ലത്, നല്ല ഇനം എവിടെയാണ് നല്ല വെറൈറ്റി എന്ന് തപ്പി ഞാൻ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. കോതമംഗലത്തും ഇടുക്കിയിലും അടിമാലിയിലും ഒക്കെ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ പല സ്ഥലങ്ങളിൽ പോയപ്പോൾ അവരെ അവിടെയുള്ളവർ പറയുന്നത് ആ ഒരു വെറൈറ്റി, പക്ഷേ നല്ല വെറൈറ്റി അവിടെ ഉണ്ട്, നല്ല കായ്ക്ക് മുഴുപ്പുള്ളതും എണ്ണത്തിൽ കൂടുതലൊക്കെ ഉണ്ട്. പക്ഷേ ആ ഒരു കാലാവസ്ഥയിൽ നിന്ന് നമ്മുടെ ഇവിടെ കൊണ്ടുവന്ന് ബഡ് ചെയ്തുമ്പം അത്രയും കായ്ക്ക് മുഴുപ്പും കിട്ടത്തില്ല, എണ്ണത്തിലും കുറവാണെന്നൊരു അഭിപ്രായം അവർ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എലഞ്ഞി തന്നെയുള്ള എൻ്റെ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു ചേട്ടൻ്റെ വീട്ടിൽ നിന്നാണ് ഞാൻ കളക്ട് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ പേര് പോൾസാർ എന്നാണ്, തോട്ടത്തിൽ പോൾസാർ എന്നാണ് വിളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നാണ് ഞാൻ ഞാൻ ഈ തൈ ബഡ് വുഡ് ഞാൻ എടുത്തത്. അദ്ദേഹത്തിൻ്റെ അവിടെ നിൽക്കുന്ന നല്ലൊരു തോട്ടമാണ് അദ്ദേഹത്തിൻ്റേതും. അദ്ദേഹത്തിൻ്റെ എൻ്റെ ഒരു പ്രത്യേകത പുള്ളി എന്നോട് പറഞ്ഞത്, പുള്ളിക്ക് ഒരുപാട് പല വെറൈറ്റികളുണ്ടായിരുന്നു അവിടെ. പക്ഷേ ഏറ്റവും ഈൽഡ് കിട്ടുന്ന ഈ ഒരു വെറൈറ്റിയിലാണ്. പുള്ളിക്ക് എവിടുന്നോ കിട്ടിയതാണെന്ന് പുള്ളിക്ക് പറഞ്ഞുകൂടെ എവിടെ നിന്നാണ് കിട്ടിയെന്നുള്ളത്. അപ്പം ഞാൻ അവിടെ നിന്നാണ് ഞാനിത് മുഴുവൻ കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നത്.
ആ, അപ്പം നമ്മുടെ ഇവിടെ അന്ന് വളർന്നു വന്ന തയ്യൽ ബഡ് ചെയ്ത് പിടിപ്പിച്ചു.
അതെ, ബഡ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേക വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏറ്റവും എളുപ്പത്തിൽ ബഡ് പിടിക്കുന്ന ഒരു സാധനമാണ് കൊക്കോ.
അപ്പം എന്താ ചെയ്തേ? ശ്രദ്ധിച്ചേ ശ്രദ്ധിച്ചു.
പക്ഷേ ബഡ് പിടിക്കുമ്പോൾ നമ്മൾ ഇതിനകത്ത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ബഡ് പിടിച്ച് ഒരു രണ്ട് സ്റ്റെപ്പ് ആകും ആകുന്നതിന് മുമ്പ് നമ്മൾ ഇതിൻ്റെ ഈ ബഡ് ചെയ്യുന്ന ആ വൃക്ഷം, ആ തൈ നമ്മൾ ഒടിച്ചേ ഇടാവുള്ളൂ. ഒടിച്ച് മടക്കിയിടണം, ഒന്ന് കെട്ടിയിട്ട് ഒടിച്ച് മടക്കിയിടണം. ഒരു കാരണവശാലും അതിൽ നിന്ന് വിട്ടു പോകരുത്. വിട്ടുപോയാൽ ഈ മുള മുള ബഡ് മുള അതിപ്പോൾ ഒരു തട്ടായോ രണ്ട് തട്ടായോ അത് ഉണങ്ങിപ്പോവും.
അപ്പം
ആ, സാധാരണ നമ്മൾ ബഡ് പിടിച്ചു കഴിഞ്ഞാൽ അന്നേരം തന്നെ മണ്ട കെട്ട് ചെയ്ത് വിടുമല്ലോ.
ആ ഇതങ്ങനെ കട്ട് ചെയ്ത് വിടരുത്. കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ബഡ് പിടിക്കാൻ വളരെ വളരെ സാധ്യത കുറവാണ്.
ആ ഹാ.
ഇപ്പം എനിക്കങ്ങനെ ഒത്തിരി എണ്ണം പോയിട്ടുണ്ട്.
ഓ ഓ. ആ.
എനിക്കങ്ങനെ പ്രത്യേകം തന്നെ എനിക്കൊരു ആദ്യം ഒരു ഇരുന്നൂറെണ്ണത്തോളം പിടിച്ച് വെച്ച് ചെയ്തതിൽ എനിക്ക് തോന്നുന്ന ഒരു പത്തോ അമ്പതെണ്ണം എനിക്ക് പിടിച്ചുള്ളൂ.
ഉം. പിടിച്ചോളൂ. ഓ, അത്രയും പോയല്ലേ?
ബാക്കി മുഴുവൻ പോയി, ബാക്കി എത്ര പോയി എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു.
ആ ഹാ. ആ.
അത് കഴിഞ്ഞാണ് ബഡിങ്ങാരൻ പറഞ്ഞത് ഇതങ്ങനെ ചെയ്യരുത്, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബഡ് പിടിച്ച് ചെറിയൊരു മുളയാകുമ്പം ഒരു ചെറിയ കെട്ടിട്ടിട്ട് ഒടിച്ചിടുക, വിട്ടുപോകരുത്.
ഉം. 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 ഉം ഉം ഉം.
ആ ഒടിഞ്ഞ് കിടക്കണത്തേലും ആ ഇല പയ്യെ പയ്യെ ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പ് ആകുമ്പോൾ വാടി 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 തന്നെ പോകണം.
തന്നെ പോണം.
ആ അങ്ങനെയാണെങ്കിലാണ് ഇത് ശരിക്കും ബഡ് നട്ട് ഒരേ എല്ലാം ഒരുപോലെ കയറി വരുള്ളൂ, ഇല്ലെങ്കിൽ പലതും പോകും.
ഓ. ആ ഹാ. ഉം. അതുകൊണ്ടാണ് ഈ തോട്ടത്തിൽ ചിലത് അങ്ങനെ എന്താ പറയുക, ബഡ് പിടിക്കാത്ത രീതിയിൽ നാടൻ രീതിയിൽ നിൽക്കുന്നത് അല്ലേ?
ആ ബഡ് പിടിക്കാതെ വന്നിട്ടുണ്ട്. അത് തന്നെ അത് തന്നെ തീർച്ചയായിട്ടും. അത് ചില അതിനകത്ത് ഒത്തിരി എണ്ണം ബഡ് പിടിക്കാതെ പോയിട്ടുണ്ട്.
ഉം ഉം ഉം.
ഇനിയാണെങ്കിലും നമുക്കിത് ബഡ് ചെയ്യാം. കാരണം ഇത് മുറിച്ച് വിട്ടിട്ട് താഴത്ത് പുതിയതായിട്ട് വരുന്ന കിളിർപ്പയിൽ നമുക്ക് വേണമെങ്കിൽ ബഡ് ചെയ്യാം.
ഉം.
ഇനിയാണേലും ബഡ് ചെയ്താൽ പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും.
ഓ. ഉം ഉം ഉം. പിന്നെ ആ ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ പരിചരണത്തിലോട്ട് പോവാം.
ഇതിൻ്റെ ഒരു പരിചരണത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വളം വേണ്ട ഒരു കൃഷി തന്നെയാണ് കൊക്കോ കൃഷി.
നമ്മൾ എന്തൊക്കെ? ഉം.
നമ്മൾ വെച്ചിട്ട് ചെറിയൊരു നന മാത്രം കൊടുത്തിട്ട് വല്ലപ്പോഴും കുറച്ച് വളമൊക്കെ ഇട്ടാലൊന്നും ശരിയായ രീതിയിൽ കായ ഉണ്ടാകുകയില്ല.
ഉം.
അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ നല്ല രീതിയിൽ തന്നെ വളം ചെയ്യണം.
അപ്പോൾ വക്കച്ചൻ ഇവിടെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്?
ഞാൻ ചെയ്യുന്ന വളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ഡയറി ഫാമുണ്ട്.
ഉം.
ഡയറി ഫാമിലെ വളമാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇതിന് ഉപയോഗിക്കുന്നത്.
ചാണകം നല്ല രീതിയിൽ കൊണ്ടുവരും. പൊടിയായിട്ടാണോ അതോ?
ചാണകം ആയിട്ടല്ല ഞാൻ ഉപയോഗിക്കുന്നത്, ഞാൻ സ്ലറിയാണ് പമ്പ് ചെയ്യുന്നത് അതിനകത്തേക്ക്.
ഓ.
ബയോഗ്യാസ് എന്ന് പറയുന്ന സ്ലറിയും പശുവിനെ കുളിപ്പിക്കുന്ന വെള്ളവും അതിൻ്റെ യൂറിനും എല്ലാം കൂടെ കൂടി മിക്സ് ചെയ്ത് ഒരു ആഴ്ചയിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഞാനത് പമ്പ് ചെയ്യും.
ഉം. ഉം. ഉം.
അതോടൊപ്പം തന്നെ എനിക്ക് പൗൾട്രി ഫാമുണ്ട്, അവിടെ നിന്നുള്ള വളവും ഞാൻ ഇതിനാണ് ഇടുന്നത്.
ഉം. ഉം.
ഏകദേശം ഒരു മുപ്പത് കിലോയോളം ഒരു വർഷത്തിൽ കോഴിവളമായിട്ട് ഞാൻ ഇടുന്നുണ്ട് ഒരെണ്ണത്തിന്.
ഒരെണ്ണത്തിന്?
അത് കൂടാണ്ട് ഈ പറയുന്ന ബയോഗ്യാസിൻ്റെ സ്ലറിയും ചെയ്യുന്നുണ്ട് ജൈവവളമായിട്ട്.
ആ ഹാ ഹാ. ഉം. ഉം.
ഇത് കൂടാണ്ടാണ് ഞാൻ ഞാൻ പൊട്ടാഷ് പൊട്ടാഷും ഇടുന്നത്.
ഉം. ആ
പൊട്ടാഷ് ഞാൻ മൂന്ന് തവണയായിട്ടാണ് ഇടുന്നത്, മണ്ണ് പരിശോധിച്ചിട്ടാണ് ഇടുന്നത്.
ഉം. ഉം.
ഏകദേശം ഇപ്പം കഴിഞ്ഞ വർഷത്തെ ഞാൻ ഈ പ്രായമായ മരത്തിനൊക്കെ ഏകദേശം ഒരു മൂന്ന് കിലോയോളം വന്നിട്ടുണ്ട് പൊട്ടാഷ് ഒരെണ്ണത്തിന്.
പൊട്ടാഷ് ഒരെണ്ണത്തിന്, അതായത് ഇപ്പോൾ ഏഴ് വയസ്സോളം മൂപ്പുള്ള ഈ മരത്തിന്.
അത് ആ വന്നിട്ടുണ്ട്.
ഉം.
അത് ഏകദേശം ഒരു തവണ ഇടുമ്പോൾ ഒരു കിലോയോളം പൊട്ടാഷ് വരുന്നുണ്ട്. അത് നന്നായിട്ട് അകത്തി ഇടാവുള്ളൂ, ഇട്ട് കൊടുക്കരുത്.
ഓ, ചോട്ടിലിട്ട് കൊടുക്കാൻ പാടില്ല.
അതാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത് വരുന്നത്.
ഉം.
പിന്നെ ഒരു മരുന്നിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇപ്പം ഈ ഇപ്പം ഈ കാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു ഒരു മാസത്തിനുള്ളിൽ ഇതിലെ കായൊക്കെ തീരും.
ഉം. തീരും. ആ
തീരുന്നു വരുന്ന സമയത്ത് ഇതിൻ്റെ കൊമ്പുകളെല്ലാം കോന്തി നന്നായിട്ട് പ്രൂൺ ചെയ്യണം.
ആ അപ്പം മഴക്കാലം ആകുന്ന സമയത്ത് ആകുമ്പോഴത്തേക്കും ഉം.
ആ അതിന് പ്രൂൺ ചെയ്യുക. പ്രൂൺ ചെയ്തിട്ട് കുമിൾനാശിനി കുമിൾനാശിനി ഏതെങ്കിലും നല്ല ഏറ്റവും നല്ല ബോഡോ മിശ്രിതം ബോഡോ മിശ്രിതം പോലുള്ള കുമിൾനാശിനികൾ നന്നായിട്ട് ഇലകളും തണ്ടിലും സ്പ്രേ ചെയ്ത് കൊടുക്കണം.
ഉം. ബോഡോ മിശ്രിതമൊക്കെ മതിയോ? ഉം. ഉം ഉം ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ മഴക്കാലത്തുണ്ടാകുന്ന രോഗങ്ങൾ, ഈ കായലുണ്ടാകുന്ന രോഗങ്ങൾ ഒരുപാട് കുറവായിരിക്കും.
ഉം.
ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന കായ്ക്ക് ചീച്ചിലാണ് ഉണ്ടാകുന്നത്, അതൊത്തിരി നമുക്ക് കുറവ് കിട്ടും.
ഉം. കറ അടിയിൽ നിന്ന് കറുത്ത് വന്ന് ചീഞ്ഞു പോകുന്നു.
കറുത്ത് വന്ന് കയറുന്നത് അതൊത്തിരി കുറവ് വരും.
ആ.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജൂൺ ആദ്യ വാരത്തിന് മുമ്പായിട്ട് ചെയ്യുക. പിന്നീട് മഴയൊന്ന് കുറഞ്ഞു വരുന്ന സമയത്ത് ഒരു സെപ്റ്റംബറോടുകൂടി ഒന്നുകൂടി ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും.
വേനൽക്കാലത്ത് അതിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നീട് നമ്മൾ ഞാനത് നന, വേനൽക്കാലത്ത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നന. നന്നായിട്ട് നനച്ചാൽ മാത്രമേ കായ്ക്ക് വലിപ്പം കിട്ടുള്ളൂ, കായ്ക്ക് തൂക്കം കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ ഈ ചെറിയ കായകൾ, ഈ ചെറിയ കായകളെല്ലാം ഇനിയിപ്പം ഒരു ജൂലൈയിൽ ജൂലൈയോടുകൂടി പിടിക്കേണ്ട കായകളാണ് ഈ നിൽക്കുന്നത്, പറിക്കേണ്ട കായകളാണ്. ഇത് ആ സമയത്തേക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നന വേണം. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ചൂട് താങ്ങാനാവാതെ ഇതെല്ലാം വാടിപ്പോവും. അതുകൊണ്ട് നന വളരെ പ്രധാനപ്പെട്ടാണ്. ഞാൻ സ്പ്രിങ്ക്ലർ ഇറിഗേഷനാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ സ്പ്രിങ്ക്ലർ നല്ലതല്ല, ഇട്ടാ നല്ലതല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് നമ്മളിട്ടേക്കുന്നത് ഇച്ചിരി പവർ കൂടിയ സ്പ്രിങ്ക്ലറാണ്.
അതെന്തുകൊണ്ടാ? ആ
അപ്പോൾ ഇതിൻ്റെ ഈ സ്പ്രിങ്ക്ലറിൻ്റെ ആ ലൈൻ, ആ വെള്ളം വരുന്ന ലൈനിൽ വരുന്ന പൂവൊക്കെ പിടിച്ചു വരുന്ന ചെറിയ കായകളൊക്കെ പോകുന്നുണ്ട്.
ഓ
ഏറ്റവും നല്ലത് ഡ്രിപ്പ് ഇറിഗേഷനാണ് നല്ലത്.
ഓക്കെ. അപ്പോൾ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്ത് കഴിഞ്ഞാൽ വെള്ളത്തിന് മരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൃത്യമായിട്ട് കിട്ടുമോ?
വെള്ളത്തിന് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്, കാരണം വെള്ളം ചോട്ടിൽ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. പിന്നെ ഇതിനകത്ത് നന തുടങ്ങിക്കഴിഞ്ഞാൽ ഇതൊരു പ്രത്യേകത എന്ന് വെച്ചാൽ എപ്പോഴും ഇല നന്നായിട്ട് വീണ് കിടക്കുന്നതാണ്.
ആ നല്ല എന്താ പറയുക, ഉണങ്ങിയ ഇല തെറിഞ്ഞ പള്ളയ കാര്യങ്ങളൊന്നുമില്ല.
ഉണങ്ങിയ ഇല നന്നായിട്ട് വീണ് കിടക്കുന്നത്. ആ ഈ ഇല വീണ് കിടക്കൊണ്ട് എപ്പോഴും തണുപ്പ് നിൽക്കും.
ഉം ഉം ഉം
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരു നന്നായിട്ട് ഒരു മൂന്ന് മണിക്കൂർ ഡ്രിപ്പ് ഇറിഗേഷൻ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നനച്ചാൽ, രണ്ട് തവണ നനയ്ക്കാൻ ഏറ്റവും ബെസ്റ്റായിരിക്കും.
ഉം ഉം
ഇട്ട് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ ഡ്രിപ്പ് എനിക്ക് ഇഷ്ടംപോലെ വെള്ളം ഉള്ളതുകൊണ്ട് ഞാൻ മോട്ടറിൽ നിന്ന് തന്നെയാണ്, ഇതിൻ്റെ ഡ്രിപ്പല്ല, മറ്റ് വേറെ കൃഷികൾക്ക് ഞാൻ ഡ്രിപ്പ് ചെയ്യുന്നുണ്ട്, മോട്ടറിൽ നിന്ന് തന്നെയാണ് ചെയ്യുന്നത്.
ഉം ഉം ഉം
അപ്പം ഒരു മൂന്ന് മണിക്കൂറൊക്കെ ഒരു വിളയുടെ ചുവട്ടിലേക്ക് ഇടുമ്പോൾ നല്ല നന ആവുന്നുണ്ട്. അങ്ങനെ ആഴ്ച രണ്ട് തവണ ചെയ്താൽ മതി.
ഓക്കെ. അപ്പോൾ ഏതായാലും നമ്മളിപ്പോൾ ഇതിൻ്റെ പരിചരണത്തിൻ്റെ കാര്യത്തിലൊക്കെ പറഞ്ഞു. ഇപ്പം കൊക്കോയ്ക്ക് നല്ല വിലയുണ്ട്. ഇവിടെ ഇപ്പം ഒരു ആഴ്ചയിൽ അല്ലെങ്കിൽ ആഴ്ചയിൽ എന്നാണ് വിളവെടുക്കുക, ആഴ്ചയിൽ എത്ര കിലോ കിട്ടുന്നുണ്ട്?
ഞാനിപ്പോൾ ഇപ്പം നല്ല വിളവെടുപ്പിൻ്റെ ഒരു സമയമാണ്. ഇപ്പോൾ ഏകദേശം ഒരു ഒരു രണ്ടാഴ്ചയായി വിളവെടുപ്പ് തുടങ്ങി, രണ്ട് മൂന്നാഴ്ചയായി വിളവെടുപ്പ് തുടങ്ങിയിട്ട്.
ഉം
ഇതിൻ്റെ ഒരു വിളവെടുപ്പിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എല്ലാ ആഴ്ചയിലും കായുണ്ട്.
ഉം
പക്ഷേ നമ്മുടെ ഒരു പരിചരണ പരിചരണം പോലെയാണ് ഇതിൻ്റെ ഒരു വിളവിനെക്കുറിച്ച് വിളവ്. എനിക്ക് ഏറ്റവും കൂടുതൽ വിളവ് ലഭിക്കുന്നൊരു സമയം ഈ വേനൽ ഈ സമയത്താണ്.
ഉം
കാരണം വെച്ചാൽ ഞാൻ ഈ കൊക്കോ വെച്ചപ്പോൾ തൊട്ട് വേനൽക്കാലത്ത് നന്നായിട്ട് നനയ്ക്കുകയും പരിചരിക്കുകയും ചെയ്തു. അപ്പം ഈ വേനൽക്കാലം ഒരു ജനുവരി തൊട്ട് എനിക്ക് കായ്ക്ക് ഈൽഡ് കൂടുതലാണ്. ഈ സെപ്റ്റംബർ മാസത്തേക്കാൾ വെച്ച് നോക്കുമ്പോൾ ഈൽഡ് കൂടുതലാണ് ഈ സമയത്ത്. അത് നനയ്ക്കുന്നതുകൊണ്ടാണ്.
ഉം
ആ അതുകൊണ്ട് തന്നെ ഞാൻ ഈ കൊക്കോ പരിപ്പ് ഉണങ്ങിയാണ് ഞാൻ കൂടുതലും കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ഓക്കെ. അപ്പോൾ ആരാ എടുക്കാൻ വരിക?
ആ ഞാനിവിടെ കൊടുക്കുന്നത് പ്രൈവറ്റ് കമ്പനികൾക്ക് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് കാഡ്ബറീസ് അവർ മേടിക്കുന്നുണ്ട്. അല്ലാണ്ട് തന്നെ ചെറിയ ചെറിയ കടക്കാർ കച്ചവടക്കാർ വന്ന് വാങ്ങിക്കുന്നുണ്ട്.
ആ അവരെങ്ങനെ ആഴ്ചയിൽ ആഴ്ചയിൽ വരുമോ അതോ ആഴ്ചയിൽ എത്ര കിലോ കിട്ടുന്നുണ്ട്?
എല്ലാ ആഴ്ചയിലും വന്ന് എടുക്കുന്നുണ്ട്. ഏകദേശം ഇപ്പോൾ എനിക്ക് ഉണങ്ങിയത് നൂറ് കിലോളം എനിക്ക് ലഭിക്കുന്നുണ്ട്.
ഉണങ്ങിയ നൂറ് കിലോ.
അത്
അപ്പം ഒരു പച്ചക്ക വരുമ്പോഴത്തേക്കും മുന്നൂറ് കിലോളം വരുന്നുണ്ടോ?
മുന്നൂറ് കിലോ മുകളിൽ കിട്ടുന്നുണ്ട്.
ആ
ഇപ്പോൾ എൻ്റെ പ്രത്യേകത വെച്ചാൽ ഇപ്പോൾ പച്ചക്കകത്ത് വെള്ളത്തിൻ്റെ അംശം വളരെ, ജലാംശം വളരെ കുറവാണ്.
കുറവാണ്. ഓ
ഈ മഴക്കാലത്താണ് ജലാംശം വളരെ കൂടുതൽ വരുന്നത്. ഇപ്പം ഈ സമയത്ത് നമ്മളിപ്പോൾ ഈ വേനൽക്കാലമാണ്, ഇപ്പോൾ നമ്മൾ കാ പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കുമ്പോൾ കാണാം വെള്ളത്തിൽ ജലാംശം വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തൂക്കം നമുക്ക് മഴക്കാലത്തെ വെച്ച് നോക്കുമ്പോൾ ഉണങ്ങുന്നേക്കാൾ കൂടുതൽ തൂക്കം ഈ സമയത്തായിരിക്കും ലഭിക്കുന്നത് ഉണക്കക്കായ്ക്ക്. പക്ഷേ മഴക്കാലത്ത് ഉണങ്ങിയാൽ തൂക്കം വളരെ കുറവായിരിക്കും. കാരണം ജലാംശം ജലാംശം ഒരുപാടുണ്ട് ഇതിനകത്ത്. അതാണ് പച്ചയാണ് ഏറ്റവും കൂടുതൽ ഈ മഴ സമയത്ത് കൂടുതൽ എല്ലാവരും കൊടുക്കുന്നതിൻ്റെ ഒരു കാരണം. പിന്നെ ഉണങ്ങാനുള്ള ബുദ്ധിമുട്ടുമുണ്ട്. പിന്നെ ഇപ്പോൾ എല്ലായിടത്തും തന്നെ ഈ ഡ്രയറൊക്കെ ഉണ്ട്, ഉണങ്ങുന്നുണ്ട്. എങ്കിലും എനിക്ക് തോന്നുന്നു ഉണ വേനൽ സമയത്ത് ഉണങ്ങുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്.
അപ്പോൾ ഈ ആഴ്ചയിൽ മുന്നൂ നൂറ് കിലോ കിട്ടുന്നുണ്ട്. അപ്പം ഈ നമ്മളിപ്പോൾ ഇത് പറിച്ച് ഉണങ്ങി എത്ര ദിവസത്തെ ഉണക്ക് കഴിഞ്ഞാണ് ഇതുപോലെ കമ്പനികൾ വന്നെടുക്കുന്നത്?
ഏകദേശം ഇത് പറിച്ച് ഇട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഇത് പൊട്ടിക്കും.
ഉം.
പൊട്ടിച്ചിട്ടിട്ട് നമ്മളിത് ഒരു ഫെർമെൻറ്റേഷൻ്റെ ആയിട്ട് പുളിപ്പിക്കാനായിട്ട് നമ്മൾ വെക്കും വെക്കുന്നുണ്ട്.
വെക്കുന്നുണ്ട്. ഓക്കെ.
അതൊരു ചണച്ചാക്കിനകത്ത് കെട്ടി നമ്മൾ വെയിറ്റ് കയറ്റി വെക്കും.
ഉം. ഉം.
ഒരു ദിവസം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും അതൊന്ന് മറിച്ച് ഒന്ന് മറിച്ച് തിരിച്ച് ഒന്നിളക്കി വീണ്ടും അത് വെയിറ്റ് കയറ്റി വെക്കും.
ആ, ഇളക്കിയിട്ട് കൊടുക്കും.
അങ്ങനെ മൂന്ന് ദിവസം കഴിയുമ്പോഴേക്ക് നമ്മളത് വെയിലത്തേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വെയിൽ കണ്ടുമ്പോഴത്തേക്ക് ആ ചണച്ചാക്കിനകത്ത് ഇരുന്നുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇതിൻ്റെ വാട്ടർ കണ്ടൻറ്റ് ഒരു അൻപത് ശതമാനത്തോളം അതിൽ നിന്ന് പോകും. പിന്നീട് വരുന്ന ആ പിന്നീട് വരുന്ന ആ കാഫ് ആ കായ ഉണ്ടല്ലോ, അത് ഏകദേശം ഒരു അഞ്ച് വെയിൽ, നല്ല വെയിലാണെങ്കിൽ അഞ്ച് ദിവസം കൊണ്ട് നന്നായിട്ട് ഉണങ്ങി കിട്ടും. അപ്പോൾ അതിന് നല്ല വില കൂടുതലുണ്ട് അങ്ങനെ പുളിപ്പിച്ച് കൊടുക്കുന്നതിന്. അതുപോലെ തന്നെ നല്ല ഒരു നല്ല ഒരു മണമുണ്ട് അതിന്, പ്രത്യേക ഒരു മണമുണ്ട് അതിന്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നല്ല ഉണക്ക് നല്ലതായിരിക്കും, കൂടെ കുറച്ചാൾ സൂക്ഷിച്ചും വെക്കാൻ നന്നായിരിക്കും.
അപ്പൊ ഇപ്പം ബമ്പർ പ്രൈസിലാണ് നിൽക്കുക. അപ്പൊ ഈ തോട്ടത്തിൽ നിന്ന് എത്ര രൂപ വെച്ച് കിട്ടുന്നുണ്ട്?
അതെ,
അല്ലെങ്കിൽ കിലോയ്ക്ക് എത്ര രൂപ തന്നിട്ടാണ് കച്ചവടക്കാർ എടുത്തോണ്ട് പോവുക, അല്ലെ കമ്പനികൾ എടുത്തോണ്ട് പോവുക?
ഞാൻ ഞാൻ അതിനെക്കുറിച്ച് ഇപ്പം അങ്ങനെ ഒരു തുക പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേൾക്കുന്ന ആൾക്കാർ വിചാരിക്കും ഒരു കൊത്തോട്ടത്തിൽ അത്രയും പൈസ കിട്ടുമെന്ന്.
എന്നാലും ഒന്ന് പറ, ഇപ്പോഴത്തെ വില അങ്ങനെയല്ലേ നിൽക്കുന്നേ? പറഞ്ഞു.
എങ്കിലും ഞാൻ പറയാം, ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിലൊക്കെ വെച്ച് എനിക്ക് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ തന്നെ കുറേശ്ശെ കാപിരിഞ്ഞ് തുടങ്ങിയായിരുന്നു,
അതായത് രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഏകദേശം കിട്ടി തുടങ്ങി.
കിട്ടി തുടങ്ങി.
ഉം.
രണ്ടായിരത്തി ഇരുപതൊക്കെ ആയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം കായ ഇരുപത്തിരണ്ടൊക്കെ ആയപ്പോൾ എനിക്ക് ഒരു സീ ഒരു വർഷത്തെ ഞാൻ കണക്ക് നോക്കിയിട്ട് എനിക്ക് എല്ലാ ചിലവുകളും ഇതിനകത്ത് ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊക്കോക്ക പറിക്കുന്ന ഒരു ചിലവാണ്, പിന്നെ നമുക്ക് ഇടുന്ന പൊട്ടാഷിൻ്റെ ചിലവ്, പിന്നെ എനിക്ക് ജൈവവളം എനിക്ക് ഇവിടെ ഉണ്ട്, പൈസ കൊടുത്ത് മേടിക്കണ്ട, ഫാമിലെ തൊഴിലാളികളുണ്ട്, അവരുടെ ഫ്രീ ടൈമിലുകളാണ് ഒന്ന് രണ്ട് ദിവസം കൂടുമ്പോൾ വന്ന് പറിക്കുന്നത്. അപ്പം പ്രത്യേകിച്ച് ഒരു ചിലവ് എനിക്ക് അതിനകത്തില്ല ശരിക്കും പറഞ്ഞാൽ. കാരണം ഇത് ഈ കട്ടി ഈ ഹാർവെസ്റ്റ് ചെയ്യുന്ന ഒരു ഇത് അതിന് വലിയൊരു ചിലവ് എനിക്കില്ല. കാരണം എനിക്ക് മറ്റ് തൊഴിൽ സമയം തൊഴിൽ ചെയ്തതിന് ഇടയ്ക്ക് വരുന്ന സമയത്ത് തൊഴിലാളികൾ വന്ന് ചെയ്യുന്നതാണ്. എങ്കിൽ പോലും എനിക്കൊരു വർഷം എനിക്കൊരു മുന്നൂറ്റി എഴുപത്തഞ്ച് എണ്ണത്തിൽ നിന്ന് ആ ഒരു കാലഘട്ടത്തിൽ പോലും മൂന്നര ലക്ഷം രൂപയോളം കിട്ടുമായിരുന്നു.
ഉം. അത് രണ്ടായിരത്തി ഇരുപത് സമയത്ത്.
ഈ ഒരു ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ കിട്ടുമായിരുന്നു.
ആ.
അന്ന് അന്നത്തെ വില എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് വരെയൊക്കെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ വർഷം ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റി രൂപ വിലയുണ്ട്.
ഉം.
അതിൻ്റെ ആറരട്ടിയോളം
എന്നാലും ഞാൻ ചോദിച്ചതിന് കാര്യം, ഈ മൂന്ന് മാസം, കഴിഞ്ഞ മൂന്ന് മാസം ജനുവരി തൊട്ട് ഏറെക്കുറെ വെച്ചടി വെച്ചടി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏപ്രിൽ ആയപ്പോഴത്തേക്കും ആയിരം രൂപയിലെത്തി.
എത്തി.
ഏപ്രിൽ ഏതാണ്ട് പകുതിക്ക് ശേഷം ആയപ്പോഴത്തേക്കും ആയിരം രൂപയിലെത്തി. ഈ ആയിരം രൂപ വില വെച്ച് എത്ര തവണ നൂറ് കിലോ വിറ്റിട്ടുണ്ടെന്ന്
ഞാൻ ആയിരം രൂപയ്ക്കുള്ളത് ഇത് ഞാൻ കൊടുത്തു തുടങ്ങിയില്ല, ഞാൻ ഇപ്പോഴാണ് കായെടുത്ത് തുടങ്ങിയത്. പക്ഷേ ജനുവരി സമയങ്ങളിലും ഫെബ്രുവരി സമയത്തൊക്കെ പറിച്ചത് ഞാനൊരു ആ മാസത്തെ തന്നെ കൊടുത്തു കൊടുത്ത് തീർത്തു. അന്നേരമൊക്കെ ഏകദേശം എനിക്കൊരു മാസം പത്ത് മുന്നൂറ് കിലോ വെച്ചൊക്കെ ഉണ്ടായിരുന്നൊക്കെ ഞാൻ കൊടുത്തു തീർത്തു. അന്നൊക്കെ ഈ ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് മുന്നൂറ്റി അമ്പത് നാനൂറ് രൂപ വരെയൊക്കെ പോയി. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് ഇപ്പോഴാണ് പിന്നെ ഒരു രണ്ട് മാസം ഒരു ഒന്നര മാസം കായില്ല തോന്നുന്നു. ഇപ്പം ഞാൻ കൊടുത്തില്ലെങ്കിലും ആയിരം ആയിരം ആയിരത്തി അമ്പത് രൂപ വില വിലയായി. എങ്കിലും ഇപ്പം ഈ ഒരു ഈ ഒരു രണ്ട് മാസത്തെ കായ ഒന്നര രണ്ട് മാസത്തെ കായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എട്ടൊമ്പത് ലക്ഷം രൂപ കിട്ടേണ്ടതാണ്.
കിട്ടണ്ടാണ്. അതായത് അത്രയും രൂപയുടെ സാധനം ഇവിടെ ഉണ്ട്.
ഉണ്ട്.
അത് അധികം പറയാൻ പറ്റില്ല. ഞാൻ ചോദിച്ചോട്ടെ, ഇതിപ്പം പല തോട്ടങ്ങളിലും മോഷണം വരെ തുടങ്ങിയെന്ന് കേട്ടിട്ടുണ്ട്.
ഉണ്ട്.
ഇവിടെ അതിൽ പ്രശ്നമുണ്ടോ?
ഇതിനകത്തെ കൊക്കോക്ക മോഷ്ടിക്കണം എന്ന് പറയുന്നത് ഇച്ചിരി ഇച്ചിരി നന്ന പരി പരിശ്രമ പരിശ്രമിച്ച് മോഷ്ടിക്കേണ്ട ഒരു കാര്യമാണ്. അതിനകത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം റബ്ബർ ഷീറ്റാണ് നമുക്ക് അയ്യെന്ന് എടുത്തിട്ട് പോകാം. ഇത് രാത്രി ഇതൊരു പകൽ വന്ന് നോക്കി നിൽക്കണം ഇതിനകത്ത് എവിടെയാണ് പഴുത്ത് കിടക്കണം എന്നുള്ളത്. ഈ പഴുത്ത് നോക്കിയിട്ട് രാത്രിക്ക് ഒന്ന് പറിക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല.
ഏഹ് പോരാതെ നല്ല സൗണ്ടും കേൾക്കും.
പക്ഷെ നല്ല സൗണ്ട്, സൗണ്ടിനേക്കാൾ ഒരു ഇതൊരു ഇതൊരു ഇച്ചിരി പരിശ്രമിച്ച് മോഷ്ടിക്കേണ്ട ഒരു സാധനമാണ്. പക്ഷെ സൂക്ഷിക്കേണ്ടത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ പറിച്ചു കൊണ്ടിടുന്ന സ്ഥലം വീടിനോട് ചേർന്ന് അല്ലെങ്കിൽ ചിലപ്പോൾ അവിടെ പെറുക്കിക്കൊണ്ടു രാത്രി വന്നു വെച്ചാൽ ഓരോന്നും.
ഉം
കാരണം ഇതിപ്പോൾ പച്ച പൊട്ടിച്ചിട്ട് ഒരു പ്രയോജനവുമില്ല, ഒരു പ്രയോജനവുമില്ല.
ഉം
അപ്പം നല്ല പഴുത്ത മൂത്ത് വേണം പൊട്ടിക്കാനായിട്ട്. അപ്പം കൊണ്ട് ഇടുന്ന സ്ഥലവും പരിപ്പുണങ്ങാൻ വെക്കുന്ന സ്ഥലവും ഒക്കെ വളരെ സൂക്ഷിച്ച് ഉള്ള സ്ഥലത്തായിരിക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ കൊണ്ടുപോകും. ഒത്തിരി സ്ഥലത്ത് ഇപ്പോൾ പോയിട്ടുണ്ട് കേട്ടോ.
ആ, അങ്ങനെ കേൾക്കുന്നു, അതുകൊണ്ടാണ് ഞാനത് ചോദിച്ചത്.
ആ കാരണം ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, പത്ത് കിലോ കായ് കൊണ്ട് പോയി കഴിഞ്ഞാൽ ഏകദേശം പതിനായിരം രൂപ മുകളിൽ കിട്ടും.
ഉം അതെ, ഉണക്ക്.
പത്ത് കിലോ കായ് കൊണ്ട് പോയാൽ.
അപ്പൊ അതിൻ്റെ കൂടെ ഞാൻ വേറൊരു കാര്യം കൂടി ചോദിക്കുകയാണ്. ഇപ്പൊ നമ്മള് നമ്മുടെ ചുറ്റുമുള്ള മോഷ്ടാക്കളുടെ കാര്യം പറഞ്ഞു, പ്രകൃതിയുടെ മോഷ്ടാക്കളെ പറ്റി എന്താ പറയാനുള്ളത്?
പ്രകൃതിയുടെ മോഷ്ടാക്കള് പ്രകൃതിയുടെ മോഷ്ടാക്കളുടെ ശല്യം കൂടിയതുകൊണ്ടാണ് ഒരുമാതിരിപ്പെട്ട കർഷകരെല്ലാം ഇതിന് പിൻ ഉപേക്ഷിച്ചത്.
കൊക്കോ ഉപേക്ഷിച്ച്. ഉം
അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അണ്ണാനും എലിയും.
ഉം
പക്ഷേ ഈ തോട്ടത്തിൽ അണ്ണാൻ കയറുന്നുണ്ടോ എന്ന് വെച്ചുകൊണ്ട് പക്ഷെ ഒരു പത്ത് ശതമാനം കായാണ് അണ്ണാൻ തിന്ന് പോകുന്നത്.
ഉം അത് ഞാനിവിടെ നോക്കിയിട്ടാണെങ്കിൽ പോലും അണ്ണാൻ കടിച്ച കാകളൊന്നും അധികം കണ്ടിട്ടില്ല.
ഇതിനകത്ത് ഇല്ല. ഞാൻ ഈ ഈ ഒരു ഞാൻ ഈ ഒരു കാര്യം ഞാൻ ഈ തുടങ്ങിയ സമയത്ത് അണ്ണാനെ എങ്ങനെ നേരിടുമെന്ന് പലരും എന്നോട് ചോദിച്ചപ്പം എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ പലരോടും ഞാനന്ന് പങ്കുവച്ചപ്പം അവരെല്ലാം അന്ന് ചിരിച്ചു തള്ളി. ഞാനത് വേറൊന്നും ചെയ്തിട്ടില്ല, അത് വേറെ മരങ്ങളൊന്നുമില്ല. ഞാൻ ആദ്യ കാര്യം ഇപ്പം ഇപ്പം ഞാൻ ചെയ്തിട്ടില്ല. നേരത്തെ ഞാൻ വെച്ച സമയത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ ഇതിന് ചുറ്റും ഒരു രണ്ടടി പൊക്കത്തിൽ ഞാൻ വലയിട്ടിട്ടുണ്ടായിരുന്നു.
ഉം
ഈ ചെറിയ ഉടക്ക് വല പോലെ വലയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വലയിൽ വന്നേച്ച് ഈ അണ്ണാൻ ഈ മറ്റു മരങ്ങളില്ലാത്തതുകൊണ്ട് ഈ അണ്ണാൻ നിലത്തേ നിലത്തേ കൂടെ വന്നാണ് പാസ് ചെയ്യുന്നത്. അപ്പം ഈ വലയിൽ ഉടക്കി കിടക്കുമായിരുന്നു. അത് അണ്ണാനെ പിടിക്കാൻ വേണ്ടി ഇതായിരുന്നു. പിന്നെ അത് തന്നെയല്ല, ഈ മറ്റ് മരങ്ങൾ ഇപ്പം തെങ്ങും കവുങ്ങുമാണ് ഏറ്റവും കൂടുതൽ ഇടവിളയായിട്ട് കൃഷി ചെയ്യുന്നത്. ഈ ഈ തെങ്ങിലാണ് ഏറ്റവും കൂടുതൽ അണ്ണാൻ കൂടുകൂട്ടി ഇരിക്കുന്നത്. ഇപ്പോൾ ഒരാൾ തോട്ടത്തിലേക്ക് വരുമ്പം ഈ കാ തിന്നുകൊണ്ടിരിക്കുന്ന അണ്ണാൻ പെട്ടെന്ന് കയറി തെങ്ങിൻ്റെ കവിളിൽ കയറി ഒളിക്കും. സ്വാഭാവികമായിട്ട് അതിനകത്തിരിക്കും. നമ്മൾ പോകുന്ന കഴിയുമ്പോൾ വീണ്ടും ഇറങ്ങിപ്പോരും. പക്ഷേ അതിനകത്ത് മറ്റ് മരങ്ങളില്ലെങ്കിൽ ഈ അണ്ണാൻ നമ്മളെ കാണുമ്പോൾ തന്നെ നിന്ന് വിട്ടുപോകും. പിന്നെ അങ്ങനെ പിന്നെ വന്നെങ്കിൽ ഈ പറഞ്ഞ നിലത്തേ നിലത്തേ കൂടെ തന്നെ വരാം. മറ്റേ മര മര മരങ്ങളിലൂടെ പകർന്നാണ് അണ്ണാൻ വരുന്നതെങ്കിൽ, അല്ലെ എലി മറ്റെന്ത് വന്നാലും അത്രയും കായ കൂടുതലും ഇതാകുമ്പോൾ അത്രയും ശല്യം കുറവാണ്. ഇതിൽ വളരെ ഇനി ഈ വഴിയരിയിൽ നിൽക്കുന്ന അരികിനൊക്കെ നിൽക്കുന്ന ഒന്നോ രണ്ടെണ്ണോ ഒക്കെ തിന്നുന്നുള്ളൂ.
പിന്നെ ഞാൻ ഏതായാലും ഇപ്പം വില വർധനയെ പറ്റി നമ്മൾ സംസാരിച്ചു. ഈ ഒരു വില ഇനി കൂടുതൽ കാലത്തേക്ക് നിൽക്കുമെന്ന് ഒക്കെ ചെന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ആ അതൊരു കാര്യം. അതിൻ്റെ ഒപ്പം തന്നെ ചോദിക്കുകയാണ്, ഈ ഈ ആയിരം രൂപയൊക്കെ കിട്ടി വലിയ കാശുകാരനാകുന്നതിനേക്കാൾ ഉപരി എത്ര രൂപ കിട്ടിയാൽ കൊക്കോ കൃഷി ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം?
ഞാൻ രണ്ടായിരത്തി പതിനാറിൽ ഇത് വെക്കുന്ന സമയത്ത് ഒരിക്കലും അഞ്ഞൂറ് രൂപ പോലും വരുമെന്ന് പ്രതീക്ഷിച്ചു വെച്ച ഒരാളല്ല.
പക്ഷേ ഞാനന്ന് കണക്ക് കൂട്ടി നോക്കിയപ്പോഴും ഞാൻ ഈ അന്ന് പല കൊക്കോത്തോട്ടങ്ങളിൽ പോയി നോക്കിയപ്പോൾ അവരുടെ അനുഭവങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, കൊക്കോ കൊക്കോ കൃഷി ചെയ്തേക്കുന്ന ഒത്തിരി പേര് വൻകിട തോട്ടങ്ങളായിട്ട് ചെയ്തേക്കുന്നവരൊക്കെ ഇപ്പോഴും ഉണ്ട് തോട്ടങ്ങൾ. അവരൊക്കെ പറയുന്നത് അന്നും പറഞ്ഞുകൊണ്ടിരുന്ന കൊക്കോ കൃഷി ലാഭകരമാണെന്ന്. കാരണം ഇതിൻ്റെ കൂലിച്ചെലവ് കുറവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ കാലഘട്ടത്തിലും കഴിഞ്ഞ വർഷം വരെ ഈ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ കിട്ടിയപ്പോൾ പോലും ഇത് ലാഭകരം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ മുടക്കം എന്ന് പറയുന്നത് നമ്മൾ രാസവളവും ജൈവവളവുമാണ്. ജൈവവളം എനിക്കിവിടെ ഉണ്ട്. രാസവളം എന്ന് പറഞ്ഞാൽ പൊട്ടാഷാണ് ഞാൻ വാങ്ങിച്ചിടുന്നത്. പിന്നെ എനിക്ക് മറ്റ് പണിക്കാരാണ് ഇവിടെ ഉള്ളതുകൊണ്ട് അത് ചെയ്യുന്നത്. പക്ഷേ ഇനി ഇതൊന്നും ഇല്ലാത്തവരെ സംബന്ധിച്ചാണെങ്കിൽ പോലും മറ്റൊരു കൃഷി വെച്ച് നോക്കുമ്പോൾ, മറ്റു കൃഷി എന്ന് വെച്ചാൽ പ്രധാന വിഷയം റബ്ബർ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും റബ്ബർ കൃഷിയേക്കാളും ഏറ്റവും ലാഭകരമായൊരു കൃഷിയാണിത്. ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ആഴ്ചയിലും കൃത്യമായിട്ട് കാ പറിച്ചെടുക്കണം, അതേ ഉള്ളൊരു ബുദ്ധിമുട്ട്. പിന്നെ ഒരു വർഷത്തിൽ നാല് സീസൺ, ഒരു നാലായിട്ട് ഡിവൈഡ് ചെയ്ത് നാല് തവണയാണ് ഏറ്റവും നന്നായിട്ട് കായ്ക്കുന്നത്. എനിക്കിവിടെ കായ്ക്കുന്നത് സമയം സെപ്റ്റംബർ കായ്ക്കും, പിന്നെ ഒരു നവംബറോട് കൂടി നന്നായിട്ടൊന്ന് കായ്ക്കും, പിന്നെ ഒരു ജനുവരിയോടുകൂടി കായ്ക്കും, പിന്നെ ഇപ്പോൾ ഈ സമയത്ത് ഒന്ന് കായ്ക്കും. അപ്പോൾ ഈ സമയത്ത് കാ കൂടുതലുള്ള സമയത്ത് ഒന്നോ രണ്ടോ പേരെ വിളിച്ച് കൂടുതൽ കാ പെറുക്കി നമുക്ക് പെറുക്കിയടിപ്പിക്കാം.
അല്ല,
അല്ലാതെ എനിക്ക് വലിയൊരു ചിലവ് ഇതിനകത്ത് വരുന്നില്ല. അത് മൊത്തത്തിൽ നമ്മൾ കണക്ക് കൂട്ടിയാൽ പോലും നമുക്ക് റബ്ബറിനെ അല്ല മറ്റു കൃഷിയെ വെച്ച് നോക്കുമ്പോൾ ലാഭകരം തന്നെയാണത്.
ഈ റബ്ബറിനേക്കാളും ലാഭകരമാണെന്ന് പറയാനുള്ള കാരണം എന്താ?
റബ്ബർ പണ്ടൊക്കെ റബ്ബർ ലാഭകരമായിരുന്നു, പക്ഷേ ഇപ്പം ലാഭകരമല്ല എന്ന് പറഞ്ഞാൽ ഇനി എൻ്റെ കണക്കിൽ അഞ്ഞൂറ് രൂപ വന്നാൽ പോലും ഇപ്പോഴത്തെ രീതിയിൽ ലാഭകരമല്ല. കാരണം ഓരോ വർഷം ചെല്ലുന്തോറും നമ്മുടെ കാലാവസ്ഥയിൽ വരുന്ന വ്യതിയാനം, ചൂട് കൂടുതലാണ്, ഹ്യൂമിഡിറ്റി കൂടുതലാണ്. ഇത് റബ്ബറിനെ നമ്മളെ ക്ലൈമറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃഷിയാണ് ഈ റബ്ബർ. അപ്പം ഈ അന്തരീക്ഷത്തിലെ ഉഷ് ഉഷ്ണം കൂടിയാൽ, ചൂട് കൂടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു മഴക്കാറ് വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം റബ്ബർ വെട്ടുമ്പോൾ പാലിൻ്റെ ഉൽപ്പാദനം വളരെ കുറവാണ്. പിന്നെ റബ്ബർ റബ്ബർ നല്ല സ്കിൽഡ് ഒരു വർക്കാണ് റബ്ബർ. അപ്പം നല്ല റബ്ബർ വെട്ടുകാരെ കിട്ടാനിപ്പോൾ ഇല്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ തൊഴിലാളികൾ അതിനോട് താല്പര്യമില്ല. കാരണം രാവിലെ തൊട്ട് വെളുപ്പിനാ വെളുപ്പാങ്കാലം തൊട്ട് ഒരു നല്ലൊരു സമയം വരെ ഇത് റബ്ബർ വെട്ടി പാലെടുത്ത് ഷീറ്റാക്കി വരുമ്പം അവർക്ക് നല്ലൊരു വേതനം അതിൽ നിന്ന് അവർക്കും ലഭിക്കുന്നില്ല. എന്നാൽ കൂലി കൂടുതൽ കൊടുക്കാമെന്ന് വിചാരിച്ചാൽ ഇതിൻ്റെ റബ്ബറിൻ്റെ ഉടമസ്ഥനും ഒരു നല്ലൊരു വേതനം ലഭിക്കുന്നില്ല. അപ്പം പിന്നെ ഈ നമുക്ക് ഉള്ള ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ വെട്ടിൻ്റെ എണ്ണം വളരെ, റബ്ബർ ടാപ്പിങ്ങിൻ്റെ എണ്ണം വളരെ കുറവാണ്. വളരെ കുറഞ്ഞാൽ വളരെ കുറവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഷെയ്ഡ് ഇടാത്ത തോട്ടങ്ങളിലൊക്കെ ആണെങ്കിൽ നല്ല മഴ മഴ നല്ലൊരു മഴക്കാലം കഴിഞ്ഞു വന്നു കഴിഞ്ഞാൽ, നല്ലൊരു മഴക്കാലം കഴിഞ്ഞ് ഏകദേശം ഒരു നവംബറോ അവസാനത്തോടു കൂടി വെട്ട് തുടങ്ങിയാൽ, നല്ലൊരു ചൂട് സമയം എന്ന് പറഞ്ഞാൽ ജനുവരി പകുതിയോടുകൂടി ഇപ്പോൾ ചൂട് തുടങ്ങിയാണ്, ആ ഒരു സമയത്തോടുകൂടി വെട്ട് നിർത്തും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കൊരു മരത്തേൽ വരുന്ന വെട്ടിൻ്റെ എണ്ണം എന്ന് പറഞ്ഞാൽ ഒരു അൻപതോ അറുപതോ എഴുപത് വെട്ടേ കിട്ടത്തുള്ളൂ. ഇനിയിപ്പോൾ നമ്മളൊരു റെയിൻ ഗാർഡ് ഇട്ട് വെട്ടിയാൽ പോലും, റെയിൻ ഗാർഡ് ഇട്ട് വെട്ടി, ഈ റെയിൻ ഗാർഡ് ഇട്ട് വെട്ടുമ്പോഴും ഞാൻ റെയിൻ ഗാർഡ് ഇട്ടൊക്കെ വെട്ടിയിട്ടുണ്ട്, പക്ഷേ എന്നാലും വലിയ പ്രോഫിറ്റബിൾ എന്നൊന്നും പറയാനില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് പാലിന് കൊഴുപ്പ് കുറവാണ്, പിന്നെ മരത്തിന് കേട് കൂടുതലുണ്ട്, പിന്നെ നല്ല മഴയാണെങ്കിൽ വെട്ടാൻ ആൾ വരത്തില്ല, വെട്ടുകാരൻ വരത്തില്ല, പിന്നെ നമുക്ക് ഷീറ്റ് ഉണങ്ങിയെടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെ പല തടസ്സങ്ങളുണ്ട്.
അതും അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ ഞാൻ കണക്ക് കൂട്ടി നോക്കിയിട്ട് ഒരു നൂറ് വെട്ട് പോലും കിട്ടുന്നില്ല. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി നോക്കുമ്പോഴത്തേക്ക് റബ്ബറിന് ഞാൻ ഇപ്പം എനിക്ക് എനിക്ക് ഏകദേശം ഇരുപത്തഞ്ച് ഏക്കറോളം റബ്ബർ ഉണ്ടായിരുന്നത് ഞാൻ പകുതിയോളം റബ്ബർ ഞാൻ കളഞ്ഞു. പകുതിയോളം റബ്ബർ കളഞ്ഞിട്ട് കൊക്കോ, തെങ്ങ്, വാഴ അങ്ങനെ പല കൃഷികളിലേക്കായിട്ട് ഞാൻ മാറി. അത് ഒരു നല്ലൊരു തീരുമാനമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം നമ്മൾ ഏത് കൃഷി ചെയ്യുമ്പോഴും നമ്മളെന്ത് ഇപ്പോൾ നമുക്ക് ഏതൊരു കൃഷി ചെയ്യുമ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ നന്നായിട്ട് അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് പറ്റാത്തതാണെങ്കിൽ അത് ലാഭകരമല്ലെങ്കിൽ അന്നേരം അവിടെ വെച്ച് നിർത്തുക. എന്നിട്ട് ഏറ്റവും ലാഭകരമായി മുന്നോട്ട് ചെയ്യാൻ പറ്റുന്നതും നമുക്ക് മുടക്ക് കുറഞ്ഞിരിക്കുന്നു, ചിലവ് കുറഞ്ഞിരിക്കുന്നു, എന്നാൽ ഈൽഡ് കൂടുതൽ ലഭിക്കുന്നതുമായിട്ടുള്ള കൃഷികളിലേക്ക് തിരിയുക, അതാണ് വേണ്ടത്. ഇനി ഇനി കൊക്കോയുടെ വിലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കൊക്കോയുടെ വില ആയിരം രൂപ മുകളിൽ കിട്ടുമെന്നോ ആയിരം രൂപ എത്ര നാൾ നിൽക്കുമെന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് കൂട്ടിക്കോ. എൻ്റെ ഒരു മനസ്സിൽ പറഞ്ഞാൽ എനിക്കൊരു ഡയറി ഫാമുണ്ട്, ഞാനിവിടെ ഐസ്ക്രീം ഉണ്ടാക്കാറുണ്ട്, എനിക്ക് ഇഷ്ടംപോലെ സർപ്ലസ് ആയിട്ട് പാലുമുണ്ട്. ഇനി എൻ്റെ അടുത്തൊരു ഇതെന്ന് വെച്ചാൽ ഇവിടുന്ന് ഏറ്റവും നല്ല best chocolate, Belgium model chocolate ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ ചോക്ലേറ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല പ്രീമിയം പ്രൈസ് തന്നെ എനിക്ക് തന്നെ വിൽക്കാൻ പറ്റും. അതാണ് എൻ്റെ ഒരു അടുത്തൊരു എൻ്റെ അടുത്തൊരു എയിം അതാണ്. അപ്പം
ആ ഏതായാലും അത് നല്ലൊരു ലൈം ലക്ഷ്യം കേട്ടോ. കാരണം ഡയറി ഫാമിൽ നിന്ന് നല്ല സൂപ്പറായിട്ടുള്ള ഐസ്ക്രീം ഉണ്ടാക്കുന്നു.
ഉണ്ട്
അപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടെ നല്ലൊരു കാര്യമാണ്. ഏതായാലും home made chocolate ഒരു ഒട്ടേറെ പേരെ ഇവിടെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നല്ല രീതിയിൽ ഉണ്ടാക്കാൻ കഴിയട്ടെ.
ഒരു home made chocolate, home made chocolate നമ്മുടെ ഇവിടെ ആയിക്കോട്ടെ. Thank you very much.
ഏതായാലും ഇത്തരം വിശദമായിട്ടുള്ള കാര്യങ്ങൾ തോട്ടമായിട്ട് ബന്ധപ്പെട്ടായിക്കോട്ടെ വിലയായിട്ട് ബന്ധപ്പെട്ടായിക്കോട്ടെ നല്ല രീതിയിൽ Karshakasreeയുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് തോട്ടത്തെപ്പറ്റി വക്കച്ചൻ പറഞ്ഞു തന്നു. ഏതായാലും Karshakasree ഈ തോട്ടത്തിൽ നിന്ന് വിടവാങ്ങേണ്ട സമയമായി. ഇനി നമുക്ക് മറ്റൊരു കാർഷിക വിശേഷത്തിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Okay.